2030 എന്നൊരു വർഷം ഭൂമിയിൽ ഉണ്ടാവുകയാണെങ്കിൽ മെൻസസ് ബ്ലഡ് സൂപ്പർ മാർക്കറ്റിൽ പാക്കറ്റിൽ വാങ്ങാൻ കിട്ടുമെന്ന് ഞാൻ ഇതാ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിരിക്കുന്നു. 2030 എന്നൊരു വർഷം ഉണ്ടെങ്കിൽ. എൻ്റെ പേര് റഹ്മത്തുള്ള ഖാസിമി. മെൻസസ് ബ്ലഡിനെ കൊണ്ടുള്ള ഉപകാരങ്ങളിൽ ആയിരക്കണക്കായ പുസ്തകങ്ങളാണ് ഇതിനകം യൂറോപ്പിൽ ഇറങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ റഹ്മത്തുള്ള വെറുതെ പറയാണിതെന്ന്? കാരണം കണ്ണും തുറന്നിരിക്കുന്ന ഒരു ജനത എൻ്റെ മുന്നിലും പിന്നിലും വലത്തും ഇടത്തും നിൽക്കുകയാണ്, ഇയാൾ എന്തെങ്കിലും അബദ്ധം പറയണ്ടോ നോക്കാൻ. നിങ്ങളുടെ ചെവിയിലെത്തണാണ്, അല്ലാതെ സാധനം ഇപ്പോൾ തന്നെ മാർക്കറ്റിൽ ഇല്ല എന്നല്ല, നിങ്ങളെ ചെവിയിലെത്തും. സ്ത്രീകളുടെ മെൻസസ് ബ്ലഡ് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അതിൻ്റെ ശാസ്ത്രീയ ഉപകാരങ്ങളെയും നിങ്ങളറിയും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ഇതിപ്പോൾ തന്നെ യൂറോപ്പിൽ ഈ വിഷയത്തിൽ അനവധി പുസ്തകങ്ങൾ ഉണ്ട്. ഒന്നും കൂടെ പറയാം, പറയുമ്പോൾ ഒന്നുകൂടി പറയാമല്ലോ. ഇതുവരെ 25 കൊല്ലമായിട്ട് പറയാത്തൊരു കാര്യം പറയുമ്പോൾ ഒന്നും കൂടി പറയണ്ടേ? 2030 എന്നൊരു വർഷം ഭൂമിയിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങളിലെ സൂപ്പർ മാർക്കറ്റുകളിൽ വരെ സുലഭമായി മെൻസസ് ബ്ലഡ് പാക്കറ്റ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അത് മനോഹരമായ പാക്കറ്റുകളിൽ കമ്പനി വരെ അതിൻ്റെ ഒക്കെ അടിച്ച് അതൊക്കെ നല്ല കമ്പനികൾ വഴി വിതരണം ചെയ്യും. സൂപ്പർ മാർക്കറ്റിലെ ഒരു ഇനമായിരിക്കുമെന്ത് സ്ത്രീകളുടെ മെൻസസ് ബ്ലഡ്. അതിൻ്റെ ഉപകാരത്തെക്കുറിച്ച് വളരെ വലിയ ഗവേഷണമാണ് 20, 21 നൂറ്റാണ്ടുകളിൽ യൂറോപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ അനവധി പുസ്തകങ്ങളുമുണ്ട്. ആ പുസ്തകം എഴുതിയ ആളുകൾ, അവരുടെ വയസ്സ്, അവർ ജനിച്ച വർഷം, മരിച്ച വർഷം ഒക്കെ എനിക്കറിയാം. ഇപ്പോൾ നിങ്ങളത് എന്താ ഇയാൾ പറയുന്നത്? ഇതിൽ ഭൂലോകത്തെ വൃത്തികേടുകളിൽപ്പെട്ട ഏറ്റവും വലിയൊരു വൃത്തികേടാണ്. മനസ്സിലായില്ലേ? അത് അതാ എന്നാണ് ഖുർആൻ അതിനെ പറഞ്ഞത്. അതൊരു വൃത്തികെട്ട സാധനമാണ്. അതുകൊണ്ട് എല്ലാ മതങ്ങളിലും അങ്ങനെയാണ്. എല്ലാ മതങ്ങളും അത് ഒരു വൃത്തികെട്ടതാണ്, വൃത്തികെട്ടതാണ്. സാധാരണ ബ്ലഡ് പോലെയല്ല മെൻസസ് ബ്ലഡ്.
ഫഅ്തസിലു നിസാഅ ഫിൽ മഹീൽ, നിങ്ങൾ ഹൈലുണ്ടാകുമ്പോൾ സ്ത്രീകളെ നിങ്ങളുടെ ലൈംഗിക താല്പര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തരുത്. ഇതങ്ങനെ തന്നെയാണ് ഹിന്ദു മതത്തിൽ. അവർക്ക് മാറിക്കിടക്കാൻ പ്രത്യേകമായ ചായ്പുകൾ ഉണ്ടാക്കും പഴയ കാലത്ത് ഹൈന്ദവ തറവാടുകളിൽ. ഇസ്ലാമിൽ ഒരേ ഒരു മെൻസസ് കാലത്ത് ഭാര്യയും ഭർത്താവും ഒരു ബെഡിൽ കിടക്കുന്നതിന് വിരോധമുണ്ടോ? വിരോധമില്ല. പക്ഷേ അവർ തമ്മിലുള്ള ശാരീരിക ബന്ധപ്പെടലോ മറ്റോ പാടില്ല. എന്തുകൊണ്ട്? അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. ഈ വിഷയത്തിൽ ഈ ഒരു ബ്ലഡിൽ പരീക്ഷണം നടക്കുകയാണ് 20, 21 നൂറ്റാണ്ടുകളിൽ യൂറോപ്പിൽ. അതിനു മുമ്പും ഉണ്ടായിരിക്കുമെന്നാണ് എൻ്റെ വീക്ഷണം. അതിനു മുമ്പും ഉണ്ട് എന്നാണ് എൻ്റെ വീക്ഷണം. ഉണ്ടാകും, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ വിഷയത്തിൽ അനവധി പുസ്തകങ്ങൾ വളരെ എന്തായിരുന്നു രഹസ്യമായിട്ടാണ് യൂറോപ്പ് ഒരു കാലത്ത് ഇത് കൈകാര്യം ചെയ്തിരുന്നത്. ആൻഷ്യന്റ് യൂറോപ്പിലും ഇതുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഈ വിഷയത്തിൽ രഹസ്യമായിരിക്കും കൊള്ളൽ കൊടുക്കലൊക്കെ. പക്ഷെ ഇപ്പോൾ അതങ്ങനെയല്ല. ഇപ്പോൾ ഈ വിഷയത്തിൻ്റെ ഗുണങ്ങൾ പറയുന്ന അനവധി പുസ്തകങ്ങൾ യൂറോപ്പിൽ വന്നിട്ടുണ്ട്. യൂറോപ്പ് കണ്ട ഏറ്റവും വലിയ നായകന്മാർ തന്നെയാണ് ആ പുസ്തകങ്ങൾ രചിച്ചത്. ഈ വിഷയത്തിൽ വിൻസ്റ്റൺ ചർച്ചിൻ്റെ കൂട്ടുകാരൻ പുസ്തകം എഴുതിയിട്ടുണ്ട്.